കാന്തല്ലൂരിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചപ്പോൾ വാഹനത്തിന് ഡീസൽ അടിക്കാൻ പണമില്ലെന്ന് പറഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. യൂത്ത് കോൺഗ്രസ് കാന്തല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരുവ് തെണ്ടൽ സമരം നടത്തിയാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് നടന്ന മറയൂർ ഡിഎഫ്ഒ ഓഫീസ് ഉപരോധം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ഉദ്ഘാടനം ചെയ്തു.
കാന്തല്ലൂർ മേഖലയിൽ കാട്ടാന ജനവാസ മേഖലകളിൽ ഭീതി പരത്തിയപ്പോൾ വനം വകുപ്പ് ഓഫീസിലേക്ക് ഫോണിലൂടെ ബന്ധപ്പെട്ടപ്പോൾ ഡീസൽ അടിക്കാൻ കാശില്ല എന്നും സർക്കാർ പണം നൽകുന്നില്ല എന്നും ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കാന്തല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തെരുവ് തെണ്ടൽ സമരം നടത്തിയത്. വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തി തെരുവ് തെണ്ടൽ നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടർന്ന് മറയൂർ ഡിഎഫ്ഒ ഓഫീസ് ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് കാന്തല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ തെരുവ് തെണ്ടലിൽ ലഭിച്ച പണം മറയൂർ ഡിഎഫ്ഒയുടെ പേരിൽ പോസ്റ്റ് ഓഫീസ് വഴി മണി ഓർഡർ അയച്ചു. തുടർന്ന് നടന്ന ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായി ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ പെട്രോൾ അടിക്കുന്നതിന് പോലും കാശില്ല എന്ന് നിരന്തരം പറയുകയും അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കാന്തല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഭിക്ഷ തെണ്ടി, തെരുവ് തെണ്ടി സമരം നടത്തുകയാണ്. നടത്തി ആ പൈസ ഡിഎഫ്ഒയുടെ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ഓഫീസ് വഴി മണി ഓർഡർ അടിക്കുന്ന ഒരു സമരമാണ് ഇവിടെ നടത്തുന്നത്. സംസ്ഥാനത്ത് വ്യാപകമായി ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ച് സംസ്ഥാനത്ത് വ്യാപകമായി ഇതുപോലെ തെരുവ് തെണ്ടി ഞങ്ങൾ സമരം ചെയ്ത് ഫോറസ്റ്റ് മിനിസ്റ്റർക്ക് ഈ പൈസ നിക്ഷേപിക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിനകത്ത് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എബിൻ കുര്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ K Krishnamoorthy, R Manikandan, M Govindaraj, Kalidas Ramki, Balamurugan, B Ambika, Vijay എന്നിവർ സംസാരിച്ചു. News bureau, Marayur.